അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. വെള്ളിയാഴ്ച ദിവസമോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലോ ഒരു മുസ്ലിമായ ഒരാൾ മരണപ്പെട്ടാൽ അള്ളാഹു ഖബറിൻ്റെ ഫിത്നയെ തൊട്ട് അദ്ദേഹത്തെ കാക്കും രക്ഷിക്കും എന്ന് പറയുന്നൊരു വചനം, അത് സ്വഹീഹാണോ എന്നുള്ളതാണ് ചോദ്യം. ആ വചനം ഇപ്രകാരമാണ്: മാമിൻ മുസ്ലിമിൻ യമൂത്തു യൗമൽ ജുമുഅ ഔ ലൈലത്തൽ ജുമുഅത്തി ഇല്ലാ വകാഹുല്ലാഹു ഫിത്നത്തൽ ഖബർ. ഇതാണ് വചനം. അപ്പോൾ ഇത് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇമാം തിർമിദി തൻ്റെ സുനനിൽ 1074-ാം നമ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇമാം അഹ്മദ് തൻ്റെ മുസ്നദിൽ 6582-ാം നമ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇമാം ത്വബ്റാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറിൽ 14251-ാം നമ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇമാം തിർമിദി ഇത് കൊടുത്തിട്ട് പറഞ്ഞു, വഹാദ ഹദീസുൻ ലൈസ ഇസ്നാദുഹു ബിമുത്തസിലിൻ. ഈ ഹദീസ് ഇതിൻ്റെ പരമ്പര മുത്തസിലല്ല, അഥവാ പരമ്പര കൃത്യമായി യോജിച്ച് പിന്നെ അതിലൊരു മുറിയാത്ത നിലയിൽ, പരമ്പര മുറിയാത്ത നിലയിൽ വന്നതല്ല എന്നുള്ളതാണ്. മുത്തസിലായിട്ടുള്ള സനദല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് മാത്രമല്ല, ഇമാം അഹ്മദിൻ്റെ മുസ്നദിന് തഹ്ഖീഖ് നടത്തിയിട്ടുള്ള മഹാനായിട്ടുള്ള ഹദീസ് പണ്ഡിതൻ ഇമാം ഷുഐബ് അൽ അർനഊത്ത് അദ്ദേഹം രേഖപ്പെടുത്തി ഇസ്നാദുഹു ലഈഫുൻ, ഇതിൻ്റെ പരമ്പര ദുർബലമാണ്. റബീഅത്ത് ബിൻ സൈഫ് എന്ന് പറയുന്ന വ്യക്തി ഇതിൻ്റെ സനദിലുണ്ട്. അദ്ദേഹം ലം യസ്മഅ മിൻ അബ്ദുല്ലാഹിബിൻ അംർ, അദ്ദേഹം അബ്ദുല്ലാഹിബിൻ അംറിൽ നിന്ന് കേട്ടിട്ടില്ല. മാത്രമല്ല ഹിഷാം ബിൻ സഅദ്, ഈ അബ്ദുല്ലാഹിബിൻ അംറും അതുപോലെ തന്നെ ഹിഷാം ബിൻ സഅദും ലഈഫാനി, രണ്ട് ദുർബലന്മാരാണ് ഇതിൻ്റെ സനദിലുള്ളത്. അപ്പോൾ ഇമാം അഹമ്മദിൻ്റെ മുസ്നദിൽ കൊടുത്ത ഈ ഹദീസിൻ്റെ സനദിലും ഈ രണ്ട് പേരുണ്ട്. അതുപോലെ തിർമിദിയുടെ സനദിലുമുണ്ട്. അതുപോലെ തന്നെ ഇമാം തബറാനിയുടെ മുഅ്ജമുൽ കബീറിൽ വന്നിട്ടുള്ള അതിൻ്റെ സനദിലും ഹിഷാം ബിൻ സഅദുണ്ട്. അപ്പോൾ ചുരുക്കം പറയുകയാണെങ്കിൽ ഇത് ദുർബലമാണ് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, മഹാനായിട്ടുള്ള ഇമാം സുയൂത്തി റഹിമഹുല്ല പറഞ്ഞതായിക്കൊണ്ട് ഫത്ഹുൽ ഗഫാർ അൽ ജാമിഅ ലി അഹ്കാമി സുന്നത്തി നബിയ്യിനൽ മുഖ്താർ എന്ന് പറയുന്ന കിതാബിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലം അജിദ് ദാലിക ഫീ നുസ്ഖതി മിന തിർമിദി, തിർമിദിയുടെ എൻ്റെ അടുക്കലുള്ള കോപ്പിയിൽ ഞാനിത് കണ്ടിട്ടില്ല എന്നാരാ പറയുന്നത്? ഇമാം സുയൂത്തി റഹിമഹുല്ല പറയാണ്. അപ്പോൾ അത് ഫത്ഹുൽ ഗഫാർ എന്ന് പറയുന്ന അൽ ജാമിഅ ലി അഹ്കാമി സുന്നത്ത് നബിയ്യിനൽ മുഖ്താർ എന്ന് പറഞ്ഞ കിതാബിലാണുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വചനത്തെക്കുറിച്ച് പറയാനുള്ളത്. അത് ദുർബലമായ പരമ്പരയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഖബറിൻ്റെ അദാബെന്ന് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് ഈമാനുണ്ടാവണം, അമലുസ്വാലിഹാത്തുകൾ ഉണ്ടാകണം. മാത്രമല്ല നമ്മൾ നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് വേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.